നഹ്റൻ നജ്റാ, ജലസേചനം ചെയ്യുന്നത് കൃഷികൾക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്, കുടിക്കാനുള്ള വെള്ളം വലിയ പ്രതിഫലമാണ്, വലിയ പ്രതിഫലമാണ്. നമ്മുടെ വീടുകൾക്കൊക്കെ റോഡ് സൈഡിലെ വീടുകളാണ്, നിങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഒരു ടാപ്പ് മതിലിലേക്ക് വെച്ചു കൊടുക്കുക. പുറത്ത് വഴിയാത്രക്കാരായി പോകുന്ന ആളുകൾക്ക് കുടിച്ചോട്ടെ, അതിന്റെ നനവെങ്കിലും പക്ഷികൾ കുടിച്ചോട്ടെ. വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത്. കിണറുകളൊക്കെ വറ്റുന്ന സമയമാണ്. കഴിഞ്ഞ വർഷം മഴയുടെ ലഭ്യത കുറവാണ്. ഈ വർഷത്തെ ചൂടും അല്ലാഹുവേ ഇനിയും മാസങ്ങൾ കഴിയണം, ഒരു മഴ കിട്ടണമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അല്ലാഹു അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ അഗ്ഥിനാ, അല്ലാഹുവേ മഴ നൽകുകൊണ്ട് ഞങ്ങളെ സഹായിക്കണേ പടച്ചവനെ. അതുകൊണ്ട് വെള്ളം ലഭ്യതയുള്ള കിണറുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അയൽപക്കത്തെ വീട്ടിലേക്ക് വെള്ളം ദാ അടിച്ചോളൂ, എടുത്തോളൂ എന്ന് സ്നേഹത്തോടെ പറയണം. കുടുങ്ങിയിട്ട് പറയല്ല, തൃപ്തിയില്ലാതെ പറയല്ല, സന്തോഷത്തോടെ പറയാ. നിങ്ങൾ കുടിക്കാനുള്ള വെള്ളമല്ലേ, നിങ്ങൾ എടുത്തോളൂ. വെള്ളമില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ കിലോമീറ്റർ നടന്നു പോവേണ്ട, വെള്ളമില്ലാത്തതിന്റെ പേരിൽ വണ്ടിക്കാരൻ വരാൻ കാത്തിരിക്കണ്ട. നമ്മുടെ കിണറ്റിലെ വെള്ളമുണ്ടല്ലോ, നിങ്ങൾ എടുത്തോളൂ. പൈപ്പ് വെച്ച് തരണോ, കറണ്ട് വേണോ, എന്ത് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ, നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് ചെയ്തു കൊടുത്തോളൂ. വലിയ കൂലിയുള്ള കാര്യമാണ്. ഔ നഹ്റൻ.